പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ടൈം ടേബിൾ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാധാരണയായി വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ പ്രഖ്യാപിക്കുമ്പോൾ ചുരുങ്ങിയതൊരു മാസത്തെ ഗ്യാപ്പെങ്കിലും വരാവുന്ന രീതിയിലാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വരാറ്. പക്ഷേ ഇപ്പോൾ അവസാനം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ടൈം ടേബിളിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ഏപ്രിൽ നാലാം തീയതിയാണ് ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പരീക്ഷ ആരംഭിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതിയാണ്. ഈ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ പലരും കോഴ്സൊക്കെ കഴിഞ്ഞതിനു ശേഷം കുറെ കാലത്തിനു ശേഷം പരീക്ഷ എഴുതുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ജോലിക്ക് പോയിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ടൈം ടേബിൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് അവർക്ക് പരീക്ഷയ്ക്ക് കണക്കാക്കി അതിനനുസരിച്ച് ലീവ് എടുത്ത് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റുക. അപ്പോൾ സാധാരണയായി യൂണിവേഴ്സിറ്റി ഇത് കണക്കാക്കി ഒരു മാസത്തെ ഗ്യാപ്പെങ്കിലും വരാവുന്ന തരത്തിൽ ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിക്കുന്ന രീതി നിലവിലുണ്ട്. പക്ഷേ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണെന്ന് കരുതുന്നു, ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ആരംഭിക്കുന്ന ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏപ്രിൽ നാലാം തീയതിയാണ്. വെറും പതിനാറ് പതിനേഴ് ദിവസത്തെ ഗ്യാപ്പിലാണ് ഇങ്ങനെയൊരു ടൈം ടേബിൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഡിഗ്രിക്കാരുടെ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയാണ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്നത്. B A, B S C, B Com, B B A, B M M C, B A Afzal ഉൽ ഉലമ, ബി സി എ തുടങ്ങിയിട്ടുള്ള വിവിധ കോഴ്സുകളുടെ നാലാമത്തെ സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ആരംഭിക്കുന്നത്. ശ്രദ്ധിക്കുക, ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന നാലാമത്തെ സെമസ്റ്റർ പരീക്ഷ റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടേതാണ്. അതേസമയം സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രിക്കാരുടെ രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്നുകാരുടെ ആ വർഷങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ പരീക്ഷ ആരംഭിക്കുന്നത് മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഈ പരീക്ഷ എന്ന് പറയുന്നത് റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ളവരാണ്. അത് രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ കോഴ്സിന് രജിസ്റ്റർ ചെയ്തവരാണ്. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്ത്, പതിമൂന്ന്, പതിനൊന്ന്, പതിനാല്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിമൂന്ന്, പതിനാറ് ഈ കാലയളവിൽ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ നാലാമത്തെ സെമസ്റ്റർ പരീക്ഷയാണ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്നത്. ടൈം ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. റെഗുലർ അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. അതേസമയം സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. ടൈം ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഓക്കെ, പരീക്ഷ ടൈം ടേബിൾ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
പരീക്ഷ കേന്ദ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിനകത്തുള്ള പരീക്ഷാ കേന്ദ്രങ്ങളായിരിക്കും വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് എപ്പോഴും ഉണ്ടാവുക. ഒന്ന് ടാഗോർ നികേതനാണ്. ടാഗോർ നികേതനിലെ സെമിനാർ ഹാളുണ്ട്, അവിടെയാണ്. അത് യൂണിവേഴ്സിറ്റി സ്റ്റോപ്പിൽ തന്നെയാണ്, അവിടെയാണ് ഇറങ്ങേണ്ടത്. രണ്ടാമതൊരു പരീക്ഷയുള്ളത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയാണ്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് തന്നെയാണ്, പക്ഷേ കോഹിന്നൂർ എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ്. യൂണിവേഴ്സിറ്റിക്ക് തൊട്ടടുത്തുള്ള സ്റ്റോപ്പാണ് കോഹിന്നൂർ എന്ന് പറയുന്നത്. അപ്പോൾ കോഹിന്നൂർ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടാണ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പരീക്ഷ എഴുതാൻ പോകേണ്ടത്. ഏത് സെന്ററിലാണ് നിങ്ങളുടെ പരീക്ഷ എന്ന് നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ടൈം ടേബിളിലാണ്, ഹോൾ ടിക്കറ്റിലല്ല. നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് എഴുതാനുള്ള പരീക്ഷയുടെ പേപ്പറുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ടൈം ടേബിളിലാണ് നിങ്ങളുടെ പേപ്പർ ഏത് ദിവസമാണെന്നും അത് ഏത് സെന്ററിൽ വെച്ചാണ് നടക്കുന്നത് എന്നും ടൈം ടേബിളിൽ നിന്നാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ എഴുതാനുള്ള ആളുകൾ ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്യുക. റെഗുലർകാർ റെഗുലർകാരുടെ ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്യുക, പ്രൈവറ്റുകാർ പ്രൈവറ്റുകാരുടെ ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതാത് സബ്ജക്റ്റുകൾ എഴുതാനുള്ള സബ്ജക്റ്റുകൾ ഏത് ദിവസമാണ് എന്നത് കണ്ടെത്തുക. ആ സബ്ജക്റ്റിന് നേരെ നിങ്ങളുടെ പരീക്ഷ ഏത് സെന്ററിലാണ് നടക്കുന്നത് എന്നതിൽ കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ചാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത്. ഓക്കെ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ സാധാരണ പരീക്ഷ ദിവസ സാധാരണ ദിവസങ്ങളിൽ പരീക്ഷ ഒന്നേ മുപ്പത് മുതലാണ് ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് രണ്ട് മണിക്ക് ആരംഭിക്കുന്നത്. പരീക്ഷ തുടങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് പരീക്ഷ ഹാളിൽ കയറി ഇരിക്കാവുന്ന തരത്തിൽ വേണം വരാൻ. ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് പരീക്ഷയ്ക്ക് വരുന്നവരാണെങ്കിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കണ്ടെത്താനും ഒക്കെ സമയമെടുത്തെന്ന് വരും. യൂണിവേഴ്സിറ്റി സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷമാണ് ടാഗോർ നികേതന്റെ പരീക്ഷാ സെന്ററിലേക്ക് പോകേണ്ടത്. അതേസമയം India institute of engineering and ടെക്നോളജിയിലേക്കാണ് പോകേണ്ടതെങ്കിൽ കോഹിനൂർ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. കോഴിക്കോട് നിന്ന് പോകുന്ന ആളുകളാണെങ്കിൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടാണ് കോഹിനൂർ എന്ന് പറയുന്ന സ്റ്റോപ്പ്, തൊട്ടടുത്ത സ്റ്റോപ്പ് കോഹിനൂർ. തൃശ്ശൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കോഹിനൂർ കഴിഞ്ഞതിന് ശേഷമാണ് യൂണിവേഴ്സിറ്റി സ്റ്റോപ്പ്. ഓക്കെ, അപ്പോൾ അതാത് സെന്ററുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ പരീക്ഷാ കേന്ദ്രങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാവില്ല. പരീക്ഷ ഏത് ദിവസമാണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാവില്ല. പകരം അതിൽ നിങ്ങൾക്ക് എഴുതാനുള്ള പേപ്പറിന്റെ വിവരങ്ങളും രണ്ട് സെന്ററിന്റെ പേരും ഹോൾ ടിക്കറ്റിലുണ്ടാവും. പക്ഷേ ഏത് സെന്ററിലാണ് പോകേണ്ടത് എന്നത് നിങ്ങൾ ടൈം ടേബിൾ നോക്കി കണ്ടെത്തുക. ഓക്കെ, ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പ്രത്യേകമായി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് നിങ്ങൾ വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുകയാണ്. കുറേ കാലത്തിന് ശേഷം കിട്ടിയിട്ടുള്ള ഒരു ചാൻസാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുന്നതാണ് എന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു തരുമെന്നോ പാസ്സാക്കി തരുമെന്നോ ഒന്നും ആരും കരുതരുത്. കാരണം മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള റിസൾട്ടുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരു മാർക്കിന് പോലും തോറ്റവരുണ്ട്. വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എഴുതിയിട്ട് ഒരു മാർക്കിന് പോലും തോറ്റവരുണ്ട്. അപ്പൊ എഴുതിയിരുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ആഞ്ഞു ശ്രമിച്ചിരുന്നെങ്കിൽ ആ ഒരു മാർക്ക് കൂടി കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പം പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരു മാർക്കെങ്കിലും ഒരു മാർക്കെങ്കിലും അധികം കിട്ടണമെന്ന ഉത്സാഹത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് പഠിക്കുകയും പരീക്ഷ എഴുതുകയും വേണം. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഔദാര്യവും സഹകരണവും ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. യൂണിവേഴ്സിറ്റി വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് വാല്യൂ ചെയ്യുന്നത്. കണ്ടന്റ് എഴുതിയിരിക്കുന്ന കണ്ടന്റിനനുസരിച്ചുള്ള മാർക്ക് മാത്രമേ ഇട്ട് തരൂ. പലപ്പോഴും അത് തന്നെ ഇട്ട് തരുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ പരാതി. അത് ഒരു പരിധിവരെ എനിക്കും തോന്നിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എഴുതുന്നതിന് മാത്രം മാർക്ക് കിട്ടുന്നുണ്ടോ എന്നത് പലപ്പോഴും സംശയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന റിസൾട്ട് ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ, ഇപ്പോൾ റീവാലുവേഷൻ്റെ ഒരു റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നു. റീവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ കണ്ടിട്ടുള്ളൊരു മാറ്റം എന്താണെന്നറിയോ? പതിനഞ്ച് മാർക്കാണ് ആദ്യത്തെ വാല്യുവേഷനിൽ കിട്ടിയിരിക്കുന്നത്. റീവാലുവേഷന് കൊടുത്ത കുട്ടിക്ക് അൻപത്തി ഒൻപത് മാർക്കായിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഗുരുതരമായ മിസ്റ്റേക്ക് തന്നെയാണ്, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തരത്തിലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്ന് കരുതി നമുക്ക് യൂണിവേഴ്സിറ്റിയിലെ എല്ലാം അങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്തോ സാങ്കേതികമായ കാരണങ്ങളാണോ എന്തോ കാരണത്താൽ ഇത്രയേറെ മാർക്കിന് വ്യത്യാസം വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഒക്കെ പരാതി കൊടുക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. എന്തായാലും വാല്യൂ ചെയ്യുന്ന അധ്യാപകന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള പിഴവാണ്. ആദ്യം നോക്കിയിരുന്ന അധ്യാപകൻ കൃത്യമായി നോക്കിയിരുന്നെങ്കിൽ റീവാലുവേഷന് വേണ്ട ഫീസ് പോലും ചെലവാക്കേണ്ടിയിരുന്നില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് എന്തു പ്രതീക്ഷിക്കാം? എല്ലാം ശരിയാവുമെന്നൊന്നും ആരും കരുതിയേക്കരുത്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഏറ്റവും കൃത്യമായി പഠിച്ചു വെക്കുക, നന്നായി എഴുതുക. എല്ലാവരും പാസ്സാവുന്നുണ്ട്. നന്നായി പഠിക്കുകയും നന്നായി എഴുതുകയും ചെയ്യുന്ന എല്ലാവരും പാസ്സാവുകയും ചെയ്യുന്നുണ്ട്. അപൂർവം ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റുന്നുണ്ട് എന്ന് കരുതി എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കില്ല. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ കൃത്യമായി പഠിക്കുക, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നതിന് തന്നെ ശ്രമിക്കുക. നാൽപ്പത് മാർക്ക് അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് മാർക്കാണ് പാസ്സാവാൻ വേണ്ടതെങ്കിൽ മുപ്പത്തിയഞ്ച് മാർക്ക് കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി പരീക്ഷ എഴുതാൻ ആരും പോകണ്ട. അല്ലെ നാൽപ്പത് മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്, എങ്ങനെയെങ്കിലും ഒരു നാൽപ്പത് മാർക്കിനുള്ളത് എഴുതിയെടുക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി ആ രീതിയിൽ പഠിക്കാം, അത് എഴുതിയെടുത്ത് പോരാമെന്നൊന്ന് കരുതി യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതാൻ പോവേണ്ടതില്ല. അവർ തോറ്റുപോവുകയുള്ളൂ. കാരണം നാൽപ്പത് ശതമാനം മാർക്കിന് കണക്കാക്കി അല്ലെങ്കിൽ നാൽപ്പത് മാർക്കിന് കണക്കാക്കി പരീക്ഷ എഴുതാൻ പോയിട്ടുണ്ടെങ്കിൽ വാല്യൂ ചെയ്യുന്ന അധ്യാപകൻ പരിശോധിക്കുമ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുന്ന കണ്ടന്റിൽ ഒരു പകുതിയൊക്കെയോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനമൊക്കെ മാർക്ക് തരാനുള്ള സാധ്യതയുണ്ടാവുള്ളൂ. അല്ല അൻപത് ശതമാനം അറുപത് ശതമാനമൊക്കെ മാർക്ക് തരാനുള്ള സാധ്യതയുണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ കുറേ കവാരി വലിച്ച് എഴുതിയിട്ടുണ്ടാവും. അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അത് നോക്കുന്ന സമയത്ത് കറക്റ്റ് പോയിന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് മാർക്ക് ഇട്ട് തരാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അറുപത് എഴുപത് മാർക്ക് കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക.
മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. ഒരു എഴുപത് മാർക്കെങ്കിലും കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി വാശിയോടുകൂടി തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നാൽപ്പത് മാർക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, കിട്ടിയെങ്കിൽ എഴുപത് ശതമാനം മാർക്ക് കിട്ടിയെന്ന് വരും. ഭാഗ്യമുണ്ടെങ്കിൽ എഴുപത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വരും. പക്ഷേ ഭാഗ്യ നിർഭാഗ്യങ്ങളൊന്നുമല്ല നിങ്ങളുടെ മാർക്ക് നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ ആൻസർ പേപ്പറിൽ എന്തുമാത്രം എഴുതിയിട്ടുണ്ട് എന്നത് മാത്രമാണ് നിങ്ങളുടെ മാർക്ക് നിശ്ചയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. അതിന് നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ എങ്കിലും നിങ്ങൾ കൃത്യമായി പഠിക്കുക. റിസൾട്ടുകളൊക്കെ വരുമ്പോൾ കുറേ പേര് തോറ്റുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഭൂരിപക്ഷം പേരും പാസ്സാവുന്നുണ്ട്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ തോറ്റുപോകുന്നുള്ളൂ. One time regular supplementary പരീക്ഷ എഴുതിയിട്ട് വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ജയിച്ചു പോകുന്നുണ്ട്. ഈ പരീക്ഷയോടുകൂടി അവരുടെ പേപ്പറുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുള്ള സൗകര്യങ്ങൾ അവർക്കുണ്ടാവുന്നുണ്ട്. അപൂർവം ചില ആളുകൾ മാത്രമാണ് തോറ്റുപോകുന്നത്. അങ്ങനെ തോറ്റുപോകുന്ന ആളുകൾ ഒരു പരിധിവരെ അവരുടെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്, താല്പര്യക്കുറവ് കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്, കിട്ടണമെന്ന വാശി മനസ്സിലില്ലാതെ പോയത് കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പാസ്സായേ പറ്റൂ എന്ന വാശിയോടുകൂടി തന്നെ പരീക്ഷ എഴുതുക, പാസ്സായി പോവും. ഓക്കെ, ഏതെങ്കിലും കാലത്ത് പാസ്സായിട്ടൊന്നും കാര്യമില്ല, ഏതെങ്കിലും കാലത്തൊരു ഡിഗ്രി കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ജോലിക്കൊക്കെ കയറുന്നതിന് മുമ്പ് കിട്ടേണ്ട സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഡിഗ്രി കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാത്ത കാലത്ത് ഏതെങ്കിലും കാലത്ത് നമുക്കിത് കിട്ടിയിട്ട് വീട്ടിലെ അകത്ത് സർട്ടിഫിക്കറ്റുകളൊക്കെ അലമാരയിൽ വെച്ചേക്കാമെന്നല്ലാതെ പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ കൃത്യമായി പഠിച്ച് കൃത്യമായി പരീക്ഷ എഴുതി പാസ്സാവാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു, ഭാവുകങ്ങൾ നേരുന്നു. ഓക്കെ.